52 വർഷക്കാലം മലബാറിലെ സിനിമാ ആസ്വാദകർക്കിടയിൽ പ്രഥമ സ്ഥാനമുണ്ടായിരുന്ന തിയേറ്ററാണ് അപ്സര. 1000-ലധികം പ്രേക്ഷകർക്ക് ഒരേ സമയം സിനിമ ആസ്വദിക്കാൻ കഴിയുമായിരുന്ന കേരളത്തിലെ അപൂർവം തിയേറ്ററുകളിലൊന്നായിരുന്നു ഇത്. കോഴിക്കോട്ടെ സിനിമാ പ്രേമികളെ നിരാശയിലാക്കിക്കൊണ്ട് കഴിഞ്ഞ വർഷം മേയിലാണ് ഈ തിയേറ്ററിന് പൂട്ടുവീണത്. ഇതിനുശേഷം തിയേറ്റർ മാറി ഹോട്ടൽ വരുമെന്നും സ്വകാര്യ വ്യക്തികൾ ഏറ്റെടുത്തു എന്നുള്ള തരത്തിൽ അഭ്യൂഹങ്ങൾ പരന്നു. എന്നാൽ ഒരു വർഷത്തിനിപ്പുറം അപ്സരയിൽ വീണ്ടും സിനിമയുടെ വെള്ളി വെളിച്ചം പടരുകയാണ്, ആവേശം ഒട്ടും ചോരാതെ.
നമ്മളെല്ലാവരും വിചാരിക്കും, ഓ എല്ലാം കഴിഞ്ഞല്ലോ. പക്ഷേ ആ എക്സ്പീരിയൻസ്
എങ്ങനെയുണ്ട് ഇപ്പോൾ അപ്സര തിയേറ്റർ വീണ്ടും ഇവിടെ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്?
അതെ അതെ, ഗംഭീര എക്സ്പീരിയൻസ്. സൗണ്ടും സ്ക്രീന് 4K ആക്കിയല്ല, സൗണ്ടും സ്ക്രീനും എല്ലാം കൂടെ ഭയങ്കര ഓളം. പ്രത്യേകിച്ച് ഈ സിനിമ ടർബോയിൽ തന്നെ തുടങ്ങിയപ്പോൾ അത് ഭയങ്കര എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ഭയങ്കര ഇമ്പാക്റ്റാണ് സൗണ്ട്. നമ്മൾ കുറേ ആയിട്ട് മിസ് ചെയ്തൊരു തിയേറ്റർ ആയിരുന്നു അപ്സര. അത് തുറന്നപ്പോൾ ഭയങ്കര, അത് തുറക്കണം ശരിക്കും എല്ലാവരും, നമ്മൾ കോഴിക്കോട്ടുകാരെ എല്ലാവരും പേഴ്സണലി ആഗ്രഹിച്ചിട്ടുണ്ട് ഈ തിയേറ്റർ തുറക്കണമെന്നുള്ളത്. അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയി, ഗംഭീര എക്സ്പീരിയൻസാണ്.
കോഴിക്കോട് ഒരുപാട് തിയേറ്റർ ഉണ്ടെങ്കിലും അപ്സര
ഉണ്ടെങ്കിലും അപ്സരയ്ക്ക് ഒരു അതിൻ്റേതായിട്ടുള്ളൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നൊരു തിയേറ്റർ തന്നെ അത്. പലപ്പോഴും ഇപ്പോൾ കഴിഞ്ഞു പോയ പല സിനിമകളും നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇപ്പോൾ ആവേശമൊക്കെ വന്നപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ ആഗ്രഹിച്ചാണ് ഇതിനകത്ത് വരണമെന്ന്, അപ്സരയിൽ വരണമെന്ന്. എന്തായാലും ഇനി പൊളിക്കും അപ്സര. ഓക്കെ,
പുതിയൊരു സിനിമ ഇറങ്ങിയിട്ടിരിക്കുകയാണ്.
ഗുരുവായൂരമ്പലം.
എങ്ങനെയുണ്ട് ഗുരുവായൂരമ്പലം?
ഇത് സെയിം ടീം തന്നെയാണല്ലോ, ലിസിൻ സാറിൻ്റെ തന്നെയാണ് പരിപാടി. അമ്പലനടയിലായിരുന്നു ആദ്യം ഇവിടെ റിലീസ് ചെയ്യാൻ പ്ലാൻ ഉണ്ടായിരുന്നത് 16-ാം തീയതി.
ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിംസാണ് തിയേറ്ററിന് പുതുജീവൻ നൽകിയിരിക്കുന്നത്.
അപ്പോൾ അത് തിയേറ്റർ പണി കഴിയാത്തതുകൊണ്ടാണ് മാറി ഇറങ്ങിയത്. നന്നായിട്ട് പോകണം.
magic frames അപ്സര എന്ന പേരിൽ ശബ്ദ സംവിധാനങ്ങളിലുൾപ്പെടെ പുതുമയുമായാണ് അപ്സരയുടെ തിരിച്ചുവരവ്.
ഏതാ പറയാൻ പറ്റില്ല, സാറിന് ലിസിൻ സാറിൻ്റെ തന്നെയാണല്ലോ, പറയാൻ പറ്റില്ല. ഓക്കെ, ഫൈൻ, ചെയ്തിറക്കട്ടെ.
നമ്മൾ പ്രധാനമായിട്ട് അറ്റ്മോസ്, ഡോൾബി അറ്റ്മോസ് ആക്കി, സ്ക്രീൻ സിൽവർ സ്ക്രീനാക്കി.
ലിസ്റ്റിൻ സ്റ്റീഫന്റെ magic frames തിയേറ്ററിന് പുതുജീവൻ നൽകിയിരിക്കുന്നത്. magic frames അപ്സര എന്ന പേരിൽ ശബ്ദ സംവിധാനങ്ങളിലുൾപ്പെടെ പുതുമയുമായാണ് അപ്സരയുടെ തിരിച്ചുവരവ്.
പിന്നെ കർട്ടൻ റൈസർ എന്നൊരു സംവിധാനം ഈ തിയേറ്ററിൻ്റെ തുടക്ക കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ സൗകര്യത്തിന്റെ കാര്യമാണ് ചോദിക്കുന്നത്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് അറ്റ്മോസ്, ഡോൾബി അറ്റ്മോസ് ആക്കി, സ്ക്രീൻ സിൽവർ സ്ക്രീനാക്കി. പിന്നെ കർട്ടൻ റൈസർ എന്നൊരു സംവിധാനം ഈ തിയേറ്ററിൻ്റെ തുടക്ക കാലഘട്ടങ്ങളിൽ ഉണ്ടായിരുന്നു എന്ന് ഞാനടക്കം കേട്ടിട്ടുണ്ട്.
1000 പേർക്കിരിക്കാവുന്ന തിയേറ്റർ എന്ന പ്രത്യേകത നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് തിയേറ്റർ തിരിച്ചെത്തിയിരിക്കുന്നത്.
ആ ഒരു രീതി തിരിച്ചു കൊണ്ടുവന്നു.
mammootty നായകനായ ടർബോയാണ് magic frames അപ്സരയുടെ ഉദ്ഘാടന ചിത്രം.
പിന്നെ നമ്മളെ പരിമിതി, ഈ പഴയ തിയേറ്ററിൻ്റെ പരിമിതിക്കനുസരിച്ച് ഒരുവിധം എല്ലാ കാര്യങ്ങളും നമ്മൾ മെച്ചപ്പെടുത്തിയിട്ടുണ്ട്.
1000 പേർക്കിരിക്കാവുന്ന തിയേറ്റർ എന്ന പ്രത്യേകത നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് തിയേറ്റർ തിരിച്ചെത്തിയിരിക്കുന്നത്.
അതെ, ഗംഭീര എക്സ്പീരിയൻസ്. സൗണ്ടും സ്ക്രീന് 4K ആക്കിയല്ല, സൗണ്ടും സ്ക്രീനും എല്ലാം കൂടെ ഭയങ്കര ഓളം.
mammootty നായകനായ ടർബോയാണ് magic frames അപ്സരയുടെ ഉദ്ഘാടന ചിത്രം.
പ്രത്യേകിച്ച് ഈ സിനിമ ടർബോയിൽ തന്നെ തുടങ്ങിയപ്പോൾ അത് ഭയങ്കര എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റി. ഭയങ്കര ഇമ്പാക്റ്റാണ്.
മാജിക് ഫ്രെയിംസിനെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പഴയ ടൈപ്പ് തിയേറ്ററുകളില്ലേ, അതായത് നമ്മൾ ആദ്യം അറിയപ്പെടുന്ന പണ്ടേ ഉള്ള തിയേറ്ററുകളൊക്കെ ഇങ്ങനെ ഒരു എന്താ പറയുക, listin stephen എന്ന് പറയുന്ന ആൾ പറയാൻ കാരണം അങ്ങനെ ഒരു കമ്പനി മൊത്തമായിട്ട് എടുക്കുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര കാര്യം പറയാൻ കാരണം ഇത് ഫസ്റ്റ് ഇത് അടയ്ക്കുക എന്ന് പറഞ്ഞ സമയത്ത് നമ്മളെല്ലാവരും വിചാരിക്കും, ഓ എല്ലാം കഴിഞ്ഞല്ലോ. പക്ഷേ ആ എക്സ്പീരിയൻസ് ഉണ്ടല്ലോ, ഇത്രയും സീറ്റുള്ള എക്സ്പീരിയൻസ് പണ്ടത്തെ സിനിമ ഒക്കെ കാണുന്നുണ്ട്. അതായത് മോഹൻലാലിൻ്റെ സിനിമയാണെങ്കിലും mammootty ൻ്റെ സിനിമയാണെങ്കിലും എല്ലാവരുടെ സിനിമയാണെങ്കിലും നമ്മൾ കാണുമ്പോൾ ഒരു ഇതുണ്ടാവുമല്ലോ, അത് മാറി ഒരു വേറൊരു രീതിയിലേക്ക് അത് മാറി പിന്നെയും റീ ഓപ്പൺ ചെയ്യുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തന്നെയാണ്. അത് magic frames പോലത്തെ ഒരു ടീം എടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇത് തന്നെയാണ്. ശരിക്കും എന്താ പറയുക, സീറ്റിംഗ് ആണെങ്കിലും എന്താ പറയുക, സൗണ്ട് സിസ്റ്റം ആണെങ്കിലും സെറ്റാണ്.
തിയേറ്ററിന്റെ എല്ലാ തരത്തിലുള്ള സാങ്കേതിക മികവും ആസ്വദിക്കാൻ കഴിയുന്ന ഒരു mammootty ചിത്രം കൂടി ആദ്യ പ്രദർശനത്തിനെത്തിയപ്പോൾ അപ്സരയെന്ന കോഴിക്കോടിന്റെ വികാരം പൂർവാധികം മനോഹരമായി തന്നെ പുനർജനിച്ചിരിക്കുകയാണ്. സിനിമ ആഘോഷമാകുന്ന ഈ കാലഘട്ടത്തിൽ 1000 പേർക്ക് ഒന്നിച്ചിരുന്ന് ആവേശത്തോടെയും ആരവത്തോടെയും മികച്ച രീതിയിൽ സിനിമകൾ ആസ്വദിക്കാൻ കോഴിക്കോടിനി magic frames അപ്സരയും തലയെടുപ്പോടെ ഉണ്ടാകും.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. MEDIA_BLASTERS.